കൊടുത്തുകൊണ്ട് Cheer guys, Mammukka is joining with us. നമ്മുടെയൊക്കെ വികാരം, മലയാളികളുടെ വികാരവും വിചാരവുമായ നമ്മുടെ സ്വന്തം മമ്മൂക്ക. യെസ്,
നാല് പതിറ്റാണ്ടിലേറെയായി മമ്മൂക്ക നമ്മളോടൊപ്പം ചേരുന്നു.
നിറഞ്ഞു yes.
അദ്ദേഹത്തിന്റെ എത്രയെത്ര സിനിമകൾ ഇനിയും പുതിയത് എനിക്ക് തരാനുണ്ട് എന്നുള്ളത് ഓരോ സിനിമ കഴിയുമ്പോഴും നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് മമ്മൂക്ക.
Turbo Jose is joining with Qatar.
Yes, Turbo Jose in Qatar.
Qatar. Ladies and gentlemen, yes, this is the time to show your love. Mammukka for the first time in Qatar. Yes, giving a public appearance, ladies and gentlemen.
Yes, the star, the mega star is in Qatar.
Yes. Our Mammukka join.
Are you ready?
Are you ready, Doha?
Please. ഏറ്റവും സ്നേഹത്തോടെ നമ്മൾ സ്വാഗതം ചെയ്യാണ് നമ്മളുടെ സ്വന്തം മമ്മൂക്കയെ, നമ്മളുടെ പ്രിയപ്പെട്ട മമ്മൂക്കയെ സ്വാഗതം ചെയ്യുന്നു ഏറ്റവും സ്നേഹത്തോടെ.
നമ്മുടെ സ്വന്തം മമ്മൂക്കയെ.
അതോടൊപ്പം തന്നെ നമ്മളുടെ ട്രൂത്ത് Group എന്ന് പറയുമ്പോൾ നമ്മളുടെ മുന്നിലേക്ക് വരുന്ന ഒരു മുഖമാണ് സമദ് ബ്രോയുടെ മുഖം.
Oh, truth.
അദ്ദേഹം ഈ ഒരു മമ്മൂക്കയായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു സ്നേഹം, അല്ലെങ്കിൽ ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസുമായിട്ട് ഇത്രയും 10 സിനിമയോളം മമ്മൂക്കയുടെ വേൾഡ് വൈഡ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള അവസരങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നത്. സമദ് ബ്രോയെ കൂടി സ്വാഗതം ചെയ്യുന്നു, അബ്ദുൾ സമദ്.
4 പതിറ്റാണ്ടിലേറെയായി നമ്മളുടെ കൂടെ നിറഞ്ഞു നിൽക്കുന്ന മലയാളത്തിന്റെ അഭിമാനം, നമ്മുടെ സ്വന്തം മമ്മൂക്ക. നിങ്ങളെല്ലാം കാത്തിരുന്ന നേരത്തെ തൊട്ട് പറഞ്ഞു.
നമ്മൾ നേരത്തെ പറഞ്ഞത്, are you ready?
Are you ready, Doha? ഇന്നലെ പോലും മമ്മൂക്ക പറഞ്ഞത് സിനിമയാണ് എന്റെ ശ്വാസം, അതിന് മേളിൽ എനിക്കൊന്നുമില്ല, നിങ്ങൾ തരുന്നതാണ് സ്നേഹം എന്ന് പറഞ്ഞത് നമ്മുടെ സ്വന്തം മമ്മൂക്ക is right here with us.
Okay, അതോടൊപ്പം തന്നെ നമുക്ക് വേദിയിലേക്ക് കുറച്ച് ആളുകളെ കൂടി സ്വാഗതം ചെയ്യേണ്ടതുണ്ട്. നമ്മളുടെ ഈ ഒരു ഇത്രയും വലിയ വേദി നമുക്ക് ഒരുക്കി തന്നത് ലുലു ഗ്രൂപ്പാണ്. ലുലുവിൽ നിന്ന് കുറച്ച് ആളുകളെ നമുക്ക് സ്വാഗതം ചെയ്യേണ്ടതുണ്ട്.